നമ്മളെല്ലാവരും ഭയങ്കര തിരക്കിലല്ലേ? ഈ ഓട്ടപ്പാച്ചിലിനിടയിലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ എനർജിയും സമാധാനവുമൊക്കെ എങ്ങോട്ടോ നഷ്ടപ്പെടുന്നെന്ന്? അച്ഛാ, ഇനി അതിശക്തമായ ഗായത്രി മന്ത്രം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വെറും അഞ്ച് നിമിഷങ്ങൾ മതിയെന്ന് പറഞ്ഞാലോ? കേൾക്കുമ്പോൾ ഒരതിശയം തോന്നുന്നുണ്ടല്ലേ? വാങ്ങാ, നമുക്ക് നോക്കാം അതെങ്ങനെയെന്ന്. ഒരുപക്ഷെ നിങ്ങൾക്കും ഈ അവസ്ഥ നന്നായി അറിയാമായിരിക്കുമല്ലേ? എല്ലായിടത്തും ഓടിയെത്തണം, എല്ലാം ചെയ്യണം. ആ ഒരു തിരക്കിനിടയിൽ നമ്മുടെ മനസ്സിന്റെ കൺട്രോൾ അങ്ങ് പോകും. ഒന്നിനും ഒരു സമാധാനവും ഉണ്ടാവില്ല. ശരിക്കും ഈ ഒരു വെല്ലുവിളിയിൽ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. ഈയൊരു അവസ്ഥയെ ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് അൻഷുൽ എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടാം കേട്ടോ. അൻഷുൽ ഒരു കോർപ്പറേറ്റ് ലീഡറാണ്. പുറമേന്ന് നോക്കുമ്പോൾ ആളൊരു സൂപ്പർ സക്സസ്ഫുൾ വ്യക്തിയാണ്. നല്ല ശമ്പളം, അടിപൊളി ലൈഫ്. പക്ഷേ ആളുടെ ഉള്ളിന്റെ ഉള്ളിൽ ചിന്തകളൊക്കെ ആകെ ചിതറിത്തെറിച്ച് ഒരു തരി പോലും സമാധാനമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോ അൻഷുലിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നറിയാമോ? ആൾക്ക് ഗായത്രി മന്ത്രത്തിൽ നല്ല വിശ്വാസമുണ്ട്. പക്ഷേ അതിനുവേണ്ടി ഒരു മണിക്കൂറൊക്കെ മാറ്റിവെക്കാൻ എവിടെയാ സമയം? ആ തിരക്കേറിയ ജീവിതം അതിനെ സമ്മതിക്കില്ല. സത്യം പറഞ്ഞാൽ ഇത് നമ്മളിൽ ഒരുപാട് പേർ നേരിടുന്ന പ്രശ്നം തന്നെയല്ലേ? അപ്പോഴാണ് അൻഷുലിന് ഒരു ഉപദേശം കിട്ടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊന്ന്. സംഗതി കൂടുതൽ സമയം കണ്ടുപിടിക്കുന്നതിലല്ല, മറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുന്നതിലാണ് കാര്യം. അതായത് സാധന ഒരു മണിക്കൂർ ചെയ്യേണ്ട ഒരു ടാസ്ക്കായിട്ട് കാണരുത്. പകരം അതിനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി ആ ഒഴുക്കിനൊപ്പം എങ്ങനെ കൊണ്ടുപോകാമെന്ന് ചിന്തിക്കണം. ഇതൊരു വലിയ മാറ്റമായിരുന്നു. ഇവിടെയാണ് നമ്മൾ ഗായത്രി മന്ത്രത്തെ ഒന്ന് പുതിയ രീതിയിൽ കാണാൻ പോകുന്നത്. ഇതൊരു വെറും പ്രാർത്ഥനയല്ല, മറിച്ച് ബുദ്ധിയുടെ ശാസ്ത്രമാണ് എന്ന് പറയാം. നമ്മുടെ ചിന്തകളെ ക്ലിയർ ചെയ്യാനും നമ്മുടെ ഇന്റലക്റ്റിനെ ഷാർപ്പാക്കാനുമുള്ളൊരു പവർഫുൾ ടൂൾ. അപ്പോ ശരി, ഈ ശാസ്ത്രം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം, അല്ലേ? രാവിലെ എനർജിയും കൺട്രോളും എങ്ങനെ നേടാമെന്ന് നോക്കാം. നമ്പർ വൺ, ആദ്യത്തെ ആ ഒരു ഗോൾഡൻ മൊമെന്റ് എപ്പോഴാണെന്നോ? അത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ആ ഒരു പ്രശാന്തമായ സമയം. ആ സമയത്തുള്ള ജപത്തിന് ഒരു പ്രത്യേക പവർ തന്നെയുണ്ട്. ഇത് കണ്ടോ, ഈ ആശയം എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്തുള്ളൊരു ചെറിയ ജപം ദിവസം മുഴുവൻ വരാൻ സാധ്യതയുള്ള നെഗറ്റീവ് എനർജിക്കും തടസ്സങ്ങൾക്കുമെതിരെയുള്ള ഒരു എനർജി വാക്സിനേഷൻ പോലെയാണ്. അടിപൊളി ഐഡിയ അല്ലേ? രണ്ടാമത്തെ പോയിന്റ്, ഇത് നമ്മുടെ ഡെയിലി റുട്ടീനിടയിലാണ്. അതായത് നമ്മൾ നടക്കുമ്പോഴോ വണ്ടിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ മനസ്സിൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അതൊരു ശീലമാക്കുക. അപ്പോൾ ഇതിന്റെ ഗുണമെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരം എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ മനസ്സ് വെറുതെ കാടുകയറി പോകില്ല. പകരം ഈ മാനസിക ജപം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു പ്രൊട്ടക്ഷൻ പോലെയാകും. മനസ്സിനെ എപ്പോഴും സ്വത്വഗുണത്തിൽ, അതായത് ഒരു പ്യൂർ സ്റ്റേറ്റിൽ നിർത്താൻ ഇത് സഹായിക്കും. ഓക്കെ, അപ്പോൾ രാവിലത്തെ കാര്യം സെറ്റ്. ഇനി നമുക്ക് പകൽ സമയത്തേക്ക് വരാം. ഈ ജോലിയുടെയും മറ്റു തിരക്കുകളുടെയും ഒക്കെ ഇടയിൽ എങ്ങനെ നമ്മുടെ ബുദ്ധിയെ ക്ലിയറാക്കി വെക്കാമെന്ന് നോക്കാം. മൂന്നാമത്തെ മൊമെന്റ്, ഇത് ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടുമുമ്പാണ്, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ ബ്രേക്ക് എടുക്കുമ്പോൾ ആ സമയത്ത്.
നോക്കൂ, ഇതൊരു ചെറിയ ശീലമാണെന്ന് തോന്നാം, പക്ഷേ ഇതിന്റെ റിസൾട്ട് വളരെ വലുതാണ്. ഭക്ഷണത്തിന് മുമ്പുള്ള ആ ഒരു നിമിഷത്തെ ജപം നമ്മുടെ ഡൈജഷൻ മെച്ചപ്പെടുത്തും. അതുപോലെ തന്നെ മനസ്സിനൊരു സമാധാനം തരും, നമ്മുടെ ചിന്തകളെയും അത് പ്യൂരിഫൈ ചെയ്യും. നാലാമത്തേത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏതെങ്കിലും ഒരു വലിയ ടാസ്ക് തുടങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് തൊട്ടു മുൻപോ ഉള്ള നിമിഷം. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തു നോക്കണം. ഒരു ഇമ്പോർട്ടന്റ് മീറ്റിംഗിന് കയറുന്നതിന് മുൻപോ അല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങുമ്പോഴോ ജസ്റ്റ് ഒരു നിമിഷം ഗായത്രി മന്ത്രം മനസ്സിൽ ചൊല്ലുക. ഇത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും ഇന്റലക്ട് ഷാർപ്പാക്കാനും സഹായിക്കുമെന്ന് ന്യൂറോ സയൻസ് വരെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ, അതായത് അവസാനത്തെ മൊമെന്റിലെത്തി. ഇതെപ്പോഴാണെന്നോ? രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുൻപ് കിടക്കയിൽ വെച്ച് മനസ്സുകൊണ്ട് ജപിക്കുക. ആ ദിവസം മുഴുവൻ നമ്മുടെ തലയിൽ കയറിയ സ്ട്രെസ്സും ടെൻഷനുമൊക്കെ കഴുകിക്കളയാൻ ഇതിലും നല്ലൊരു മാർഗമില്ല. ഇത് മനസ്സിനെ ശാന്തമാക്കും, നല്ല ഡീപ് സ്ലീപ്പ് കിട്ടും. അതിന്റെ ഫലമെന്താണെന്നോ? നമ്മുടെ ഉറക്കം പോലും ഒരുതരം മെഡിറ്റേഷനായി മാറും. അപ്പോ ഈ അഞ്ച് പ്രധാനപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇതിനെയെല്ലാം ഒരുമിച്ച് നിർത്തുന്ന ആ ഒരു പ്രധാന തത്വം എന്താണ്? അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഫോർമുല. ഇതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. ഇതൊക്കെ കേൾക്കാനും അറിയാനുമൊക്കെ നല്ല രസാണ്, എളുപ്പമാണ്. പക്ഷേ യഥാർത്ഥ റിസൾട്ട് കിട്ടണമെങ്കിൽ വെറുതെ അറിഞ്ഞാൽ മാത്രം പോരല്ലോ, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. ഈയൊരു വാചകം ആ ആശയം ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അറിവ് മാത്രം പോരാ, ആ അറിവിനെ നമ്മളൊരു ഡിസിപ്ലിനാക്കി മാറ്റുമ്പോൾ, ഒരു ശീലമാക്കി മാറ്റുമ്പോൾ, അപ്പോൾ മാത്രമേ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റങ്ങൾ സംഭവിക്കൂ, അതിന്റെ ഫലം നമുക്ക് കിട്ടൂ. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ സാധനമൊക്കെ ചെയ്യുന്നത്? ഇതിന്റെയൊക്കെ അവസാനത്തെ ലക്ഷ്യമെന്താണ്? ഗുരുക്കന്മാർ പറയുന്നത് പോലെ വെറും മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. നല്ല ആരോഗ്യമുള്ളൊരു ശരീരം, ശാന്തമായൊരു മനസ്സ്, പിന്നെ നല്ല തെളിച്ചമുള്ളൊരു ബുദ്ധി. ഈ ഒരു കംപ്ലീറ്റ് വെൽബീയിങ് നേടാനുള്ള ഏറ്റവും സിമ്പിൾ എന്നാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വഴിയാണ് ഗായത്രി മന്ത്രസാധന. കാരണം അത് നമ്മുടെ ബുദ്ധിയെ നേർവഴിക്ക് നയിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഈ ഒരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ മന്ത്രജപത്തെ നിങ്ങളുടെ ജീവിതത്തിലെ വെറുമൊരു ശീലം മാത്രമാക്കി നിർത്താനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ ഇതിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ സത്ത തന്നെയാക്കി മാറ്റാൻ തയ്യാറാണോ? ആ ഒരു തീരുമാനത്തിലാണ് യഥാർത്ഥ ട്രാൻസ്ഫർമേഷൻ തുടങ്ങുന്നത്.